ഉത്സവലഹരിയിൽ ayodhya. രാം ദർബാറിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നാളെ നടക്കും. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ സാന്നിധ്യത്തിലായിരിക്കും പ്രാണപ്രതിഷ്ഠ. ചടങ്ങുകൾക്ക് വേണ്ടിയുള്ള മൂന്ന് ദിവസത്തെ പൂജാകർമ്മങ്ങൾ ഇന്നലെ ആരംഭിച്ചിരുന്നു. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, ഇന്ന് എന്തൊക്കെ പ്രധാനപ്പെട്ട ചടങ്ങുകളാണ് ഈ പ്രാണപ്രതിഷ്ഠയുമായി, നാളെ നടക്കാനിരിക്കുന്ന പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് നടക്കുക?
വീണ, മൂന്ന് ദിവസത്തെ പൂജാകർമ്മങ്ങൾ ഇന്നലെ ആരംഭിച്ച് നാളെ അവസാനിക്കുന്ന മൂന്ന് ദിവസത്തെ പൂജാകർമ്മങ്ങൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. കൂടാതെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് മറ്റ് ഉപദേവതകളുടെ പ്രതിഷ്ഠ കൂടി നടക്കുന്നുണ്ട്. പതിനാല് ഉപദേവതകളാണ് ആ പ്രതിഷ്ഠിക്കുന്നത്. അത് ഇന്നലെ മുതൽ നാളെ വരെയുള്ള സമയങ്ങളിൽ വിവിധ സമയങ്ങളിൽ ആ ആ ഉപദേവതകളുടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുന്നുണ്ട്. അക്ഷരാർത്ഥത്തിൽ സരയൂ നദിക്കര ശ്രീരാമ ജന്മഭൂമി ഒരു മഹോത്സവത്തിന്റെ നിറവിൽ തന്നെയാണ്. രാം ദർബാറിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ക്ഷേത്ര നഗരി വലിയ ഉത്സവമായി തന്നെ കൊണ്ടാടുന്നു. പുഷ്പങ്ങളാൽ അലങ്കൃതമായിട്ടുള്ള ക്ഷേത്ര നഗരിയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ayodhyaയിലെ മാത്രമല്ല, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ശ്രീരാമ ഭക്തർ ഇപ്പോൾ ayodhyaയിലേക്ക് ഒഴുകിയെത്തുകയാണ്. നാളെയാണ് ആ ക്ഷേത്രത്തിന്റെ, പുതിയ രാമക്ഷേത്രത്തിന്റെ ഒന്നാം നിലയിലുള്ള രാം ദർബാറിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ്. അതായത് സീതാസമേത ശ്രീരാമചന്ദ്ര ഭഗവാനും കൂടാതെ ലക്ഷ്മണ ഹനുമാൻ സ്വാമികളും ഉൾപ്പെടുന്നതാണ് രാം ദർബാർ. ആ രാം ദർബാറിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നാളെ നടക്കും. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ മേൽനോട്ടത്തിലാണ് ഈ ചടങ്ങുകളെല്ലാം തന്നെ നടക്കുന്നത്. കൂടാതെ ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് മുൻപായി ക്ഷേത്രത്തിന് മുൻപിൽ പുതിയ മകുടത്തിന്റെ സ്ഥാപനം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. അത്തരത്തിൽ ശ്രീരാമ ജന്മഭൂമി സരയൂ നദിക്കര ഒരു വലിയ മഹോത്സവത്തിനാണ്. പുഷ്പങ്ങളാൽ അലങ്കൃതമായിട്ടുള്ള ക്ഷേത്ര നഗരിയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നാളെ രാം ദർബാറിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കും. നമുക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠ നടന്നിട്ടുള്ളത്. നൂറ്റാണ്ടുകളുടെ, ഹൈന്ദവ സമൂഹത്തിന്റെ നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന്റെയും സഹനത്തിനെയും അവസാനം കുറിച്ചുകൊണ്ട് ശ്രീരാമ ജന്മഭൂമിയിലെ രാമക്ഷേത്രത്തിൽ സ്വന്തം ജന്മഗൃഹത്തിൽ രാംലല്ല ശ്രീരാമചന്ദ്ര ഭഗവാന്റെ ബാലക രൂപത്തിലുള്ള പ്രതിഷ്ഠ നടത്തിയിരുന്നു. അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യജമാന സ്ഥാനത്ത് നിന്നുകൊണ്ടായിരുന്നു ആ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടന്നത്. ലോകം മുഴുവൻ ആ ചടങ്ങുകൾ വീക്ഷിച്ചു. പിന്നീട് ഭാരതത്തിന്റെ ഹൈന്ദവ സനാതന ധർമ്മത്തിന്റെ കേന്ദ്രമായി ayodhya മാറും, ayodhya പ്രവർത്തിക്കും, ayodhya ഉയരും എന്ന പ്രഖ്യാപനം ഹൈന്ദവ സന്യാസി വര്യന്മാരും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാട്ടിയിരുന്നു. അത് ശരിവെക്കുന്ന രീതിയിൽ ലക്ഷക്കണക്കിന് ഭക്തരാണ് കഴിഞ്ഞ കാലങ്ങളിൽ ayodhyaയിൽ, അല്ലെങ്കിൽ കോടിക്കണക്കിന് ഭക്തരാണ് ലോകത്തിന്റെ വിവിധ കോണുകളിൽ ayodhyaയിലേക്ക് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ മറ്റൊരു മഹോത്സവത്തിന് കൂടി ക്ഷേത്രത്തിന്റെ ഒന്നാം നിലയിൽ കഴിഞ്ഞ വർഷം രാംലല്ലയെ ബാലകരൂപത്തിലുള്ള ശ്രീരാമചന്ദ്ര ഭഗവാന്റെ പ്രാണപ്രതിഷ്ഠ നടന്നെങ്കിൽ ഇന്ന് ആ ക്ഷേത്രത്തിന്റെ ഒന്നാം നിലയിൽ രാം ദർബാറിന്റെ സീതാസമേത ശ്രീരാമചന്ദ്ര ഭഗവാനും ഹനുമാൻ ലക്ഷ്മണസ്വാമികളും ഉൾപ്പെടുന്ന രാം ദർബാറിന്റെ പ്രാണപ്രതിഷ്ഠ നടക്കും. ഈ വർഷം അവസാനത്തോടുകൂടി ക്ഷേത്ര സമുച്ചയത്തിന്റെ മുഴുവൻ നിർമ്മാണ പ്രവർത്തനവും, നേരത്തെ ശ്രീകോവിലിന്റെ മുഴുവൻ നിർമ്മാണവും പൂർത്തിയായിരുന്നു, ഇപ്പോൾ രാം ദർബാറിന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്നു. അത്തരത്തിൽ ക്ഷേത്ര സമുച്ചയത്തിന്റെ മുഴുവൻ നിർമ്മാണ പ്രവർത്തനവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടുകൂടി പൂർത്തിയാക്കും എന്നുള്ളതാണ് ക്ഷേത്രം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ചമ്പത് റായ് അറിയിച്ചിട്ടുള്ളത്. നേരത്തെ രണ്ടായിരത്തി പത്തൊൻപത് നവംബറിലാണ് രാജ്യത്തെ പരമോന്നത നീതിപീഠം രാമജന്മഭൂമിയിൽ ക്ഷേത്രം പണിയുന്നതിന് അനുമതി നൽകിക്കൊണ്ട് നിർണായകമായിട്ടുള്ള വിധി പുറപ്പെടുവിച്ചിരുന്നത്. പിന്നീട് ട്രസ്റ്റ് രൂപീകരിച്ചു. ആ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ക്ഷേത്രത്തിന്റെ നിർമ്മാണം ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായാണ് ക്ഷേത്രത്തിന്റെ ഒന്നാം നിലയിൽ രാം ദർബാറിന്റെ പ്രാണപ്രതിഷ്ഠ നാളെ നടക്കുന്നത്. വീണ.
ഓക്കെ, ശരി ജിഷ്ണു. ഏതായാലും ഉത്സവ ലഹരിയിലാണ് ayodhya.